കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ മനുഷ്യരെ കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് സൗദി OICC Malappuram ജില്ലാ കമ്മിറ്റി ജിദ്ദയിൽ പ്രതിഷേധ ജ്വാലയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ഷിബു കാളികാവ് അധ്യക്ഷത വഹിച്ചു. കൊല്ലപ്പെട്ടവരുടെ പ്രതീകാത്മക ഭൗതിക ശരീരത്തിൽ രക്തപുഷ്പാർച്ചന നടത്തിയാണ് പരിപാടി ആരംഭിച്ചത്. CM Muhammad പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി സെക്രട്ടറി EP Muhammad Ali ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. UM Hussain Malappuram സ്വാഗതവും ട്രഷറർ VP Faisal നന്ദിയും പറഞ്ഞു.
ചെയ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ
പോലെ നൗഷാദ് ചാലിയാർ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഉള്ളൊരു താല്പര്യം പ്രാർത്ഥിക്കാം.
വീണിട്ടുള്ള ഒരു ഡ്രൈവർ അല്ലെ, ഒരു ഗൈഡ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഈ ആളുകളെ സംരക്ഷിക്കാനും ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനും.